ഒരു വൈകുന്നേരം ഇരുട്ടായപ്പോൾ വിശന്നുവലഞ്ഞ കുറുക്കൻ കാട്ടിലെ തന്റെ വീടിനടുത്തുള്ള വലിയ ഗ്രാമത്തിൽ ഭക്ഷണം തേടിപ്പോയി. അവിടത്തെ നായക്കൾക്ക് കുറുക്കനെ ഇഷ്ടമായിരുന്നില്ല. ഒരു മൃഗീയ കുറുക്കനെ കൊന്ന് ഉടമകൾക്ക് അഭിമാനം തോന്നിപ്പിക്കാൻ വേണ്ടി അവനെ ഓടിച്ചു. കുറുക്കൻ കഴിയുന്നത്ര വേഗത്തിൽ ഓടിപ്പോയി. എവിടേക്കാണു പോകുന്നതെന്ന് നോക്കാതെ തുണിയിൽ ചായം പൂശുന്ന ആളുടെ വീടിനു പുറത്തുള്ള ഒരു ബക്കറ്റിലെ ഇൻഡിഗോ ഡൈയിൽ വീണു. നായക്കൾ കൂടുതൽ ഓടിച്ചു. നനഞ്ഞെങ്കിലും പരിക്കേൽക്കാതെ കുറുക്കൻ ബക്കറ്റിൽ നിന്ന് കയറി. കാട്ടിലേക്കു തിരിച്ചെത്തിയ കുറുക്കൻ കാട്ടിലെ രാജാവായ സിംഹത്തെ കണ്ടു. നീല നിറമുള്ള അജ്ഞാത മൃഗത്തെ കണ്ട സിംഹം ഞെട്ടി. സിംഹം അവനോട് ആരാണെന്ന് ചോദിച്ചു. നീലയായി മാറിയത് കണ്ട് കുറുക്കൻ സ്വയം "ഞാൻ ചന്ദ്രു, കാട്ടിലെ എല്ലാ മൃഗങ്ങളുടെയും സംരക്ഷകൻ" എന്ന് പ്രഖ്യാപിച്ചു. നീല നിറം കണ്ട മൃഗങ്ങൾ അതിനെ ദൈവികമെന്ന് കരുതി. "എന്നെ ആരാധിക്കുകയും മികച്ച ഭക്ഷണം നൽകുകയും ചെയ്താൽ മാത്രമേ ഞാൻ നിങ്ങളെ സംരക്ഷിക്കൂ" എന്ന് ചന്ദ്രു അവരോട് പറഞ്ഞു. പിന്നീട് മൃഗങ്ങൾ അവനെ രാജാവായി കരുതി ആദരിച്ചു. ഏറ്റവും നല്ല ഭക്ഷണം അവനു കൊണ്ടുവന്നു. എന്നാൽ ഒരു പൗർണമി രാത്രിയിൽ മറ്റ് കുറുക്കന്മാർ ഓരിയിടുന്നത് കേട്ടപ്പോൾ അവർക്കൊപ്പം ചന്ദ്രുവും അവബോധമില്ലാതെ ഓരിയിടുവാൻ തുടങ്ങി. അതേ ശബ്ദം കേട്ട മൃഗങ്ങൾ അവൻ ഒരു സാധാരണ കുറുക്കനാണെന്ന് തിരിച്ചറിഞ്ഞു. അവർ ചന്ദ്രുവിനെ ഓടിച്ചുവിട്ടു. പിന്നീടവനെ ആരും വീണ്ടും കണ്ടില്ല.